ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ക്യാപ്പിച്ചിനോ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അതിനായിട്ട് നമ്മൾ മുരളി പാലെടുത്ത് അത് നല്ലതുപോലെ തിളപ്പിച്ച്, അതായത് നല്ലതുപോലെ തിളച്ച് വരണം. അതിനു വേണ്ടി അത് വെള്ളം ചേർക്കാതെ വേണം വയ്ക്കാനായിട്ട്. എന്നിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്ത്, പഞ്ചസാര നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ നല്ല മധുരം ഇടാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി. അങ്ങനെ നമ്മൾ പാൽ ഏകദേശം നല്ല തിളച്ച് പൊങ്ങിയിട്ടുണ്ട്. അത് വീണ്ടും തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ നമ്മളെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി, അതായത് ഇത് 2 രൂപ, അങ്ങനെ ഞാൻ 3-4 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് പഞ്ചസാരയും തട്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടി ഇട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം, ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ തോനേതായാൽ നമുക്ക് അതേ ആ തിക്കിന് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ല ഭയങ്കര ചൂട് വേണ്ട, ലൈറ്റ് ചൂട് ഇട്ട് നമുക്കിനി ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ മെഷീൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂൺ വെച്ച് വേണമെങ്കിലും നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതേ കൺസെപ്റ്റിൽ കണ്ട ഞാൻ അതിൻ്റെ ഒരു ഇതേ എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണം എടുത്തിട്ടില്ല. അത് നല്ല ബീറ്റ് ചെയ്യുമ്പോൾ കണ്ട ഇപ്പം കണ്ട ഏകദേശം ഒന്ന് ഇതായി വരുന്നുണ്ട്. അങ്ങനെ കുറേ നേരം വരെ അത് പതക്കി കയ്യുണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി നേരം നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലതുപോലെ പതഞ്ഞ് കയറി വരും കണ്ട. അപ്പം തന്നെ ഒരുമാതിരി നല്ലൊരു കൊഴുപ്പിൻ്റെ ഒരു കൺസെപ്റ്റിലായി വരുന്നുണ്ട്. ഇത് വേറെ ഇതിപ്പം ആദ്യം ഒന്ന് ഡാർക്ക് പിന്നെ ലൈറ്റ് ആയിട്ട് വരും കണ്ട. ഇപ്പം കണ്ട ഞാനത് ബീറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കയ്യിലും മൊബൈലും ഒരു കയ്യിൽ ബീറ്ററും കൂടെ ഇരിക്കുന്നുണ്ടാണ് ഇരിക്കുന്നത്. അത് കപ്പിലെടുത്ത് പാല് ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ഈ കോഫി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പാലിനെ ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഓൾറെഡി രണ്ടിലും മധുരമുണ്ട്. ഇനി നമുക്ക് മധുരം ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കണ്ട സ്റ്റീൽ ഗ്ലാസ് എടുക്കാല്ല, കുപ്പി ഗ്ലാസ് എടുക്കാതാണ് എനിക്ക് പിന്നെ എനിക്ക് കപ്പിലെടുക്കാം. അപ്പം അതാകുമ്പോൾ ഒരു വെറൈറ്റി ഉണ്ടാ. അടിപൊളി ടേസ്റ്റ് എന്നാക്കി അടിപൊളി ടേസ്റ്റ്. ഞാൻ എന്തെങ്കിലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നെങ്കിൽ പരീക്ഷണ വസ്തുവായിട്ട് വയ്ക്കാവുന്ന എൻ്റെ ഹസ്ബൻഡാണ്. അങ്ങനെ ഞാൻ നല്ലതുപോലെ എടുത്തിട്ട് പിള്ളേർക്കൊന്നും ആദ്യം കൊടുത്തില്ല.
ഹസ്ബൻഡിനെ കൊണ്ട് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വലിയ കാര്യത്തിലുണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. ചേട്ടനങ്ങനെ കാപ്പിയിലോട് വലിയ താല്പര്യമില്ല, എന്നാലും അത്യാവശ്യം കുടിക്കും. അങ്ങനെ എൻ്റെ മോൾ പറഞ്ഞു, അമ്മ ഞാൻ കുടിക്കാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, പപ്പ ആദ്യം പരീക്ഷിക്കട്ടെന്ന്. ഞാൻ പറഞ്ഞു ചേട്ടൻ പരീക്ഷിച്ചിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൊള്ളാം എന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ഇന്നൊരു ടാറ്റാ, ബൈ ബൈ.